തോക്കുപിടിച്ച കഥ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, അല്ലേ? തോക്ക് പിടിച്ചതെങ്ങാനും ഒരു മുസ്ലിമിന്റെ കയ്യിൽ നിന്നായിരുന്നുവെങ്കിൽ ദേശീയ മാധ്യമങ്ങൾ പറന്നെത്തുമായിരുന്നു, അന്വേഷണ ഏജൻസികൾ പറന്നെത്തുമായിരുന്നു. യോഗിയുടെ നാട്ടിൽ ഒരു എഫ് ഐ ആർ യോഗി സർക്കാർ ഉണ്ടാക്കുമായിരുന്നു. വല്ലാത്തൊരു സംഭവമല്ലേ കഴിഞ്ഞ ദിവസം നടന്നത്? യോഗി ആദിത്യനാഥിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് കേരളത്തിൽ ഉയർന്നു വന്നത്. പോപ്പുലർ ഫ്രണ്ടാണ് ആ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തത്. അതിന്റെ ഭാഗമായി കേരളത്തിലെ പലയിടങ്ങളിലും ശക്തമായ പ്രതിഷേധം നടന്നിരുന്നു. കൊച്ചിയിലും സമാനമായ പ്രതിഷേധം നടക്കവെയായിരുന്നു ഈ സംഭവ വികാസങ്ങൾ. പറവൂർ ഡിവിഷനിലെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ അവിടെ ഒരു ശക്തമായ പ്രതിഷേധ പ്രകടനം നടത്തിയ സമയത്ത് അവിടെയുള്ള രണ്ട് സംഘപരിവാർ പ്രവർത്തകർ ആ പ്രകടനത്തിലേക്ക് ഇരച്ചു കയറി വന്നിട്ട് അവരുടെ കൈകളിലുണ്ടായിരുന്ന തോക്ക് ഉയർത്തിക്കാട്ടിയിട്ട് പറഞ്ഞു, യോഗി ആദിത്യനാഥിനെതിരെ ശബ്ദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനെയും വെടിവെച്ച് കൊല്ലും എന്ന്. പോപ്പുലർ ഫ്രണ്ടുകാർ ശക്തമായി എതിർത്ത് അവരെ നേരിടാൻ മുന്നോട്ട് വന്നപ്പോൾ അവർ ഭയന്നോടി എന്നുള്ളതാണ് തേജസിന്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. ഒടുവിൽ അവരുടെ കൈകളിലുണ്ടായിരുന്ന തോക്കുകൾ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ആംബുലൻസിൽ, അഥവാ സംഘപരിവാറിന്റെ കീഴിലുള്ള ആംബുലൻസിൽ സുരക്ഷിതമായി വെച്ച് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ പോപ്പുലർ ഫ്രണ്ടുകാരുടെയും പോലീസിന്റെയും ആ സമയത്തെ ഇടപെടലിൽ ഇവർ പിടിയിലാവുകയായിരുന്നു. അങ്ങനെ പിടിയിലായപ്പോൾ ആ തോക്ക് എയർ ഗണ്ണായി മാറി എന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. അതായത് എയർ ഗണ്ണ് എന്ന് പറയുമ്പോൾ കൈവശം വെക്കാൻ അനുമതിയുള്ള തോക്ക് എന്നർത്ഥം. വലിയ നൂലാമാലകളൊന്നും ഈ വിഷയത്തിലില്ല. അതുകൊണ്ട് തന്നെ ഈ തോക്ക് കൈവശം വെക്കുന്നത് അത്ര വലിയ കുറ്റമല്ല എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. ഇവിടെയാണ് നമ്മൾ യഥാർത്ഥ സത്യം മനസ്സിലാക്കേണ്ടത്. എങ്ങാനും ഈ തോക്ക് ഒരു മുസ്ലിമിന്റെ കയ്യിൽ നിന്ന് അഥവാ യോഗിക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ബി ജെ പിക്കെതിരെ ആർ എസ് എസിനെതിരെ ശക്തമായി പോരാടുന്ന നല്ലവനായ ഏതെങ്കിലും ഒരു ഹിന്ദു സഹോദരന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദളിത് ആക്ടിവിസ്റ്റിന്റെ കയ്യിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞിരുന്നുവെങ്കിൽ വിഷയം മറ്റൊരു രീതിയിലേക്ക് പോകുമായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, സംഘപരിവാറിന് അങ്ങനെയൊന്നും പോപ്പുലർ ഫ്രണ്ടുകാരെ വിറപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാക്കിയിട്ട് പോപ്പുലർ ഫ്രണ്ടുകാർ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. News desk Public Kerala.